Light for this day, ഇന്നത്തേക്കുള്ള വെളിച്ചം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ആർണോൾഡ് എബ്രഹാം. സ്ഥിരതയുള്ളതായി ഇവിടെ ഒന്നുമില്ല എന്ന അറിവ് നമ്മിലേറെ സമാധാനം തരുന്ന ഒന്നാണ്. എല്ലാം മാറ്റത്തിന് വിധേയമാണെന്ന തിരിച്ചറിവ് നമ്മെ അഹങ്കാരത്തിളയ്ക്കലിൽ നിന്നും രക്ഷപ്പെടുത്തും. ചില കാര്യങ്ങളെ നമുക്ക് ആഗ്രഹിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, അതിന് മാത്രമേ അവകാശവുമുള്ളൂ. നമ്മുടെ നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അംഗീകരിക്കപ്പെടാതെ പോയി എന്നും വന്നേക്കാം. മാറി മറിയുന്ന ലോകക്രമത്തിൽ കാലിടറാതെ നിൽക്കുവാൻ മാറ്റമില്ലാത്ത ദൈവത്തിൽ ആശ്രയിക്കുന്നതിൽ ആരും സംശയിക്കേണ്ട കാര്യവുമില്ല, ലജ്ജിക്കേണ്ട വിഷയങ്ങളും അതിൽ ഇല്ല. എന്നിലെ കവി പാടുന്നത് ഇങ്ങനെയാണ്: നങ്കൂരമത് നിർബന്ധം വന്നൗകകളെ നിശ്ചലമായി നിർത്തും തിരമലകൾക്കുള്ളിലും. നങ്കൂരമത് നിർബന്ധം വന്നൗകകളെ നിശ്ചലമായി നിർത്തുമത് തിരമലകൾക്കുള്ളിലും. നരനീ പാരാവാരത്തിലുയലാടുന്ന പോലൊഴുകവേ നാഗനാഥൻ കൂടെ നിൽക്കുമവൻ്റെ കരം പിടിച്ചോടിടാം. നരനീ പാരാവാരത്തിലുയലാടുന്ന പോലൊഴുകവേ നാഗനാഥൻ കൂടെ നിൽക്കും അവൻ്റെ കരം പിടിച്ചോടിടാം. ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്കായി നേരുകയാണ്. നാം പരാജയപ്പെട്ടു പോകും എന്ന ഭീതി നമ്മെ അലട്ടുമ്പോൾ നാഗനാഥൻ്റെ, സ്വർഗീയനാഥൻ്റെ കരം പിടിച്ചോടുവാൻ മടി കാണിക്കേണ്ട കാര്യമില്ല. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.